2024 ലോകകപ്പിൽ മഴ പല മത്സരങ്ങളിലും വില്ലനായി എത്തിയിരുന്നു. പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസ് വേദിയായ ലോകകപ്പ് മത്സരങ്ങളിൽ. മഴ മൂലം പാകിസ്ഥാൻ അടക്കമുള്ള ചില ടീമുകളുടെ സൂപ്പർ 8 പ്രവേശനം പോലും വെള്ളത്തിലായിരുന്നു. അവസാനം ഗയാനയിൽ നടന്ന ഇംഗ്ലണ്ട് ഇന്ത്യ സെമി ഫൈനൽ പോരാട്ടത്തിലും മഴ പലതവണ വില്ലനായി എത്തിയെങ്കിലും മത്സരഫലത്തെ അത് കാര്യമായി സ്വാധീനിച്ചില്ല. ഈ സാഹചര്യത്തിൽ ശനിയാഴ്ച ബാർബഡോസിലെ കെന്നിങ്ടൺ ഓവലിൽ നടക്കുന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ലോകകപ്പ് ഫൈനലിന് മഴ ഭീഷണിയുണ്ടോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. മഴ മൂലം ശനിയാഴ്ച മത്സരം നടക്കാത്ത സാഹചര്യമുണ്ടായാലും റിസർവ് ദിനമുള്ളതിനാൽ ഞായറാഴ്ച മത്സരം പൂർത്തിയാക്കും. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റിന്റെ സ്വാധീനത്തിൽ ബാർബഡോസ് ദ്വീപിലെ ബ്രിഡ്ജ് ടൗണിന്റെ പല ഭാഗങ്ങളിലും ശനിയാഴ്ച മുഴുവൻ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. പ്രാദേശിക സമയം രാവിലെ 10:30-നാണ് മത്സരം തുടങ്ങുക. ബ്രിഡ്ജ് ടൗണിൽ പകൽ സമയത്ത് മഴ പെയ്യാനുള്ള സാധ്യത 46% ഉണ്ടെന്നാണ് ആക്യുവെതറിന്റെ പ്രവചനം. ഇതിനു പുറമെ ആകാശം മേഘാവൃതമായിരിക്കുമെന്നും 46 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നും ആക്യുവെതർ പ്രവചിക്കുന്നുണ്ട്. മത്സരം തുടങ്ങുന്ന രാവിലെ 10:30-ന് 29% മഴ സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 12 മണിയാവുമ്പോൾ ഇത് 35%-വും 1 മണിയോടെ 51%-വും മഴ സാധ്യത പ്രവചിക്കുന്നുണ്ട്. മത്സരത്തിന് മുൻപും മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പ്രവചനമുള്ളതിനാൽ ടോസ് വൈകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബ്രിഡ്ജ് ടൗണിൽ ഇടവിട്ട് മഴ പെയ്തിരിക്കുന്നു. അതേസമയം ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് ഫൈനൽ മത്സരം ആരംഭിക്കുന്നത്. രണ്ടാം T20 ലോകകപ്പ് ലക്ഷ്യമിട്ട് കളത്തിലിറങ്ങുന്ന ഇന്ത്യക്ക് ഫൈനലിൽ എതിരാളികൾ ദക്ഷിണാഫ്രിക്കയാണ്. കന്നി T20 ലോകകപ്പ് ലക്ഷ്യമിട്ടാണ് ദക്ഷിണാഫ്രിക്ക ഇറങ്ങുന്നത്. 2014-ലാണ് ഇന്ത്യ അവസാനമായി T20 ലോകകപ്പ് ഫൈനലിൽ കളിച്ചത്. ബാർബഡോസിൽ ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ശരാശരി സ്കോർ 153 ആണ്. 2022-ൽ ഇംഗ്ലണ്ടിനെതിരെ വെസ്റ്റ് ഇൻഡീസ് നേടിയ 224 റൺസാണ് ഈ ഗ്രൗണ്ടിലെ ഉയർന്ന സ്കോർ. ആദ്യം ബാറ്റ് ചെയ്ത ടീം 19 കളികളിൽ ജയിച്ചപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമിന് ജയിക്കാൻ സാധിച്ചിരിക്കുന്നത് വെറും 11 കളികളിൽ മാത്രം. ടോസ് ലഭിക്കുന്നവർ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനാണ് ഇവിടെ സാധ്യത.